Hi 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 ഡാ മക്കളെ, ഹായ് ഡാ മക്കളെ. അപ്പൊ U S S പഠനമൊക്കെ അടിപൊളിയായി പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. U S എസിന് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് മച്ചന്മാരെ, എന്ത്? നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, ഘടകങ്ങളുടെ എണ്ണം. ഒരു നമ്പർ നിങ്ങൾക്ക് തന്നിട്ട് അതിന് എത്ര ഫാക്ടർ ഉണ്ട്, എത്ര ഘടകങ്ങളുണ്ട് എന്ന് നിങ്ങളോട് ചോദിക്കും. സാറേ എന്താണ്, എങ്ങനെയാണ് സാറേ അത് കാണുക? ഒരു സാധനത്തിന് എത്ര ഘടകങ്ങളുണ്ട്, ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് ചോദിച്ചാൽ ഏതൊക്കെ എത്ര നമ്പർ കൊണ്ട് പതിനാറിനെ ഹരിക്കാൻ പറ്റും, പതിനാറിന് എത്ര ഘടകം ഉണ്ട് എന്ന് ചോദിച്ചാൽ എത്ര നമ്പർ കൊണ്ട് പതിനാറിനെ ഹരിക്കാൻ പറ്റും? സാറേ പതിനാറിന് ഒന്നുകൊണ്ടായിരിക്കാം, രണ്ടുകൊണ്ടായിരിക്കാം, നാലുകൊണ്ടായിരിക്കാം, എട്ടോണ്ടായിരിക്കാം, പതിനാറുകൊണ്ടായിരിക്കാം, എത്ര കൊണ്ടൊക്കെ ആയിരിക്കാം സാറേ? രണ്ട് ഒന്ന് കൊണ്ട് പതിനാറിനായിരിക്കാം സാറേ, രണ്ട് കൊണ്ട് ഹരിക്കാം സാറേ, മൂന്ന് കൊണ്ട് പറ്റൂല, നാല് കൊണ്ട് പറ്റും. അതുകൊണ്ട് സാറേ എത്ര കൊണ്ട് പറ്റും? എട്ട് കൊണ്ട് പറ്റും, പതിനാറ് കൊണ്ട് പറ്റും. സാറേ പതിനാറിന് അപ്പോൾ എത്ര ഫാക്ടർ ഉണ്ട് സാറേ? അഞ്ച് ഫാക്ടർ ഉണ്ട്. ഓക്കെ, സിമ്പിളായിട്ട് പറയാൻ പറ്റും. പക്ഷേ സാറേ എപ്പോഴും നമുക്ക് ചെയ്ത് തരുന്ന നമ്പർ ഇങ്ങനെ സിമ്പിൾ നമ്പർ ആയിക്കോളണമെന്നില്ലോ, ഉണ്ടോ? ചിലപ്പം കുറച്ചുകൂടി വലിയ നമ്പർ ആയിരിക്കും തരിക, ചിലപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകളായിരിക്കും തരിക. അപ്പോൾ ഒക്കെ നമ്മൾ എങ്ങനെ സാറേ ഇത് കണ്ടുപിടിക്കാം? അതിന് നമ്മൾ ഒരു നാക്ക് അറിഞ്ഞിരിക്കണം. എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അതിനാദ്യം നമ്മൾ ഫാക്ടറൈസ്, ഘടകക്രിയ ചെയ്യാൻ പഠിക്കണം. എങ്ങനെയാണ് പതിനാറിനെ നമ്മൾ ഫാക്ടറൈസ് ചെയ്ത് എഴുതുക? ഫാക്ടറൈസ് ചെയ്ത് എഴുതുക എന്ന് പറഞ്ഞാൽ ഓൺലി പ്രൈം നമ്പർ, അതായത് അഭാജ്യ സംഖ്യകൾ മാത്രം ഉപയോഗിച്ചിട്ട് ആദ്യം നമ്മൾ പതിനാറിനെ എഴുതണം. അതെങ്ങനെയാ സാറേ എഴുതുക? അതെങ്ങനെയാടാ എഴുതുക? ഈ പതിനാറിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? പതിനാറിനെ ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് ഇൻറ്റു എട്ട് എന്ന് എഴുതാൻ പറ്റൂലേ? ഓക്കെ സാർ. ഇനിയോ സാറേ രണ്ട് പ്രൈമായി എട്ട് പ്രൈമായോ? ഇല്ല. അപ്പോൾ രണ്ട് ഇൻറ്റു ഈ എട്ടിനെ ഞാൻ മാറ്റിയിട്ട് എഴുതാൻ പോവാണ്. എങ്ങനെ? രണ്ട് ഇൻറ്റു നാല്. ഈ എട്ടിനെ ഞാൻ മാറ്റി രണ്ട് ഇൻറ്റു നാല് എന്ന് എഴുതി. ഓക്കെ, ഇപ്പൊ സാറേ രണ്ട് പ്രൈം രണ്ട് പ്രൈം, ഈ നാല് പ്രൈമാണോ? അല്ല സാർ. അങ്ങനെയെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ഈ നാല് പ്രൈം അല്ലല്ലോ, നാലിനെ ഞാൻ മാറ്റിയിട്ട് രണ്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതിയല്ലോ. ഓ എഴുതി സാർ. അപ്പോൾ പതിനാറിനെ ശരിക്കും നമ്മൾ എങ്ങനെയാണ് എഴുതുക? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എന്നാണ് നമ്മൾ പതിനാറിനെ എഴുതുക. എല്ലാവരും പ്രൈം ആണല്ലോ? ആണ് സാർ. അതായത് പതിനാറിനെ നമ്മൾ എങ്ങനെയാണ് എഴുതുക? ഈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് എത്ര തവണ ആവർത്തിച്ച് ഗുണിച്ചു? നാല് പ്രാവശ്യം. അപ്പോൾ പതിനാറിന് രണ്ട് റേസ് ടു നാല് എന്നല്ലേ മുച്ച മച്ചാമാരെ നമ്മൾ എഴുതുക? ആണ് സാർ. അപ്പോൾ പതിനാറിനെ നമ്മൾ പ്രൈം നമ്പർ മാത്രം ഉപയോഗിച്ച് എഴുതി രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എഴുതുക. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് എണ്ണം കണ്ടുപിടിക്കാൻ പറ്റും ഫാക്ടേഴ്സിൻ്റെ. എങ്ങനെയാണെന്നോ? ഈ സാധനത്തിൻ്റെ മുകളിൽ ആരാ ഉള്ളത്? ഫോർ ആണ് സാറേ. അതിനോടൊന്ന് കൂട്ടിയാൽ മതി. എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവും സാറേ? അഞ്ച് ഫാക്ടേഴ്സ് ഉണ്ടാവും. ഇവിടെ ചെയ്തപ്പോൾ നമുക്ക് അഞ്ചെണ്ണം തന്നെ അല്ലേ കിട്ടിയേ? ഇതാ ഇവിടെ നമുക്ക് അഞ്ചെണ്ണം കിട്ടും. ഇനി കുറച്ച് കഴിഞ്ഞാലുള്ള ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നും സാറേ ഇതിങ്ങനെ നോക്കിയാൽ പോരെ, ഇതിനെക്കാട്ടിലും എളുപ്പമല്ലേ? പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവും. സോ ഇരുപതിനെ നമ്മൾ എങ്ങനെയാണ് എഴുതുക? ഇരുപതിനെ നമുക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക സാറേ? ഇരുപതിനെ നമുക്ക് രണ്ട് ഇൻറ്റു പത്ത് എന്ന് എഴുതാൻ പറ്റൂലേ?
സാറേ പത്ത് പ്രൈം അല്ല, അപ്പോൾ കുഴപ്പമില്ല. രണ്ട് ഇൻറ്റു പത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം. സാറേ ഇപ്പം ഇരുപതിനെ എങ്ങനെ ആക്കി? ഫാക്ടറൈസ് ചെയ്തു. ഇരുപതിനെ നമ്മൾ ഫാക്ടറൈസ് ചെയ്തു. ഇനിയോ രണ്ട് ഇൻറ്റു രണ്ടിനെ നമുക്ക് രണ്ടിൻ്റെ മുകളിൽ രണ്ട് എന്ന് എഴുതാലോ. രണ്ടിൻ്റെ സ്ക്വയർ ഇൻറ്റു അഞ്ച്. അപ്പോൾ ഇരുപതിനെ എങ്ങനെ മുത്തുമണികളെ നമ്മൾ എഴുതുന്നത്? Two square into five. Five എന്ന് പറഞ്ഞാൽ എന്താടാ മുത്തുവോ? എന്തെന്ന് പറഞ്ഞാലും അതിൻ്റെ റേസ് ടു വൺ തന്നെ അല്ലേ? ആണ് സാർ. ഇതുപയോഗിച്ചിട്ട് ഇപ്പൊ ഈ രണ്ടും ഫൈവ് എന്താ? പ്രൈം നമ്പർ ആണ്. ഇരുപതിനെ നമ്മൾ പ്രൈം നമ്പർ മാത്രം ഉപയോഗിച്ച് എഴുതി. ഇനി നമുക്ക് കണ്ടുപിടിക്കണം എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ആണ് ഇതിലുള്ളത്. അതിനെങ്ങനെ സാറേ കാണുക? നമ്മൾ പറഞ്ഞു ഇവന്മാരുടെ മുകളിൽ ആരാ ഉള്ളത് നോക്കുക. രണ്ടിൻ്റെ മുകളിൽ ആരാ? രണ്ടാള്. അപ്പൊ ആ രണ്ടിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക മൂന്ന്. അഞ്ചിൻ്റെ മുകളിൽ ആരാ ഉള്ളത്? ഒന്നുമില്ല, എന്ന് വെച്ചാൽ ഒന്നാണ്. അപ്പോൾ ആ ഒന്നിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക, എത്ര? രണ്ട്. ഇനി ഇവന്മാർ തമ്മിൽ ഗുണിച്ചാൽ മതിയടാ. അപ്പോൾ എത്ര ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് കിട്ടും സാറേ? ആറ് ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് കിട്ടും. നല്ല പരിപാടിയല്ലേ? ഇനി നോക്കിയോളി മുത്തുമണികളെ, ഇതിനെത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് എങ്ങനെയാ സാറേ നോക്കുക? സാർ സിമ്പിൾ അല്ലേ സാറേ ഇത്? നോക്കേ, രണ്ടിന്റെ മുകളിൽ ആരാ സാറേ ഉള്ളത്? ആദ്യം നമ്മൾ നോക്കണ്ടേ, യെസ്, പ്രൈം ഫാക്ടറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടോ ഇത്? അതായത് ഇവരെ എല്ലാം പ്രൈം നമ്പർ ഉപയോഗിച്ചിട്ടാണോ ഈ എഴുതിയത്? സാർ രണ്ട് പ്രൈമാണ്, മൂന്ന് പ്രൈമാണ്, അഞ്ച് പ്രൈമാണ്. പ്രശ്നമില്ല, നല്ല വൃത്തിയിൽ മെനയിലുമാണ് നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി ഡയറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാം. രണ്ടിൻ്റെ മുകളിൽ നാലല്ലേ, നാലിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക അഞ്ച്. മൂന്നിൻ്റെ മുകളിൽ രണ്ടാണ്, രണ്ടിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക മൂന്ന്. അഞ്ചിൻ്റെ മുകളിൽ ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എത്ര? ഒന്നാണ്. ആ ഒന്നിനെക്കാട്ടിൽ ഒന്നുകൂടി കൂട്ടുക രണ്ട്. ഇനി ഇവന്മാരങ്ങ് ഗുണിച്ചാൽ പോരെ? അഞ്ച് ഇൻറ്റു മൂന്ന് എത്ര? പതിനഞ്ച്. പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്. സാറേ എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട് സാറേ? മുപ്പത് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട്. നല്ല രസമല്ലേ? അങ്ങനെയെങ്കിൽ അടുത്തത് നോക്കുക. Two raise to seven into three raise to nine into five raise to four. വേഗം ചെയ്തോളി, വേഗം ചെയ്തോളി, വേഗം ചെയ്തോളി, വേഗം ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ദാ ഇപ്പം തന്നെ വീഡിയോ പോസ് ചെയ്യുക, ഇനി ആരും കാണണ്ട. ഇപ്പം തന്നെ നോക്കുക എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട്. സോ വീഡിയോ പോസ് ചെയ്യാനുള്ള ടൈമാണ്. Three two one pause. Okay, എല്ലാവരും പോസ് ചെയ്ത് ഇതിന്റെ ആൻസർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെയാണ് കാണുക? സെവൻ. ഓക്കെ, എല്ലാവരും പ്രൈം ആണോ സാറേ? എല്ലാവരും പ്രൈം ആണ്. അപ്പോൾ സെവനെക്കാട്ടിൽ ഒന്ന് കൂട്ടുന്നു എയ്റ്റ് ഇൻറ്റു ഒമ്പതിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുന്നു പത്ത് ഇൻറ്റു നാലിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുന്നു അഞ്ച്. അപ്പോൾ എട്ട് ഇൻറ്റു പത്ത് എൺപത്, എൺപത് ഇൻറ്റു അഞ്ച്. സാറേ നാനൂറ് ഫാക്ടേഴ്സ് ഉണ്ട് ഇതിന്. നാനൂറ് ഫാക്ടേഴ്സ് ഘടകങ്ങളുണ്ട് എന്ന് മനസ്സിലായി. സോ അടുത്തത് four raise to three into ten raise to seven. ആദ്യം നോക്കുക സാറേ, ഫോർ പ്രൈം ആണോ ടെൻ പ്രൈം ആണോ? അഭാജ്യമാണോ? അല്ല സാർ, ഫോറും പ്രൈം അല്ല ടെന്നും പ്രൈം അല്ല സാറേ. അപ്പോൾ നമ്മൾ എന്താ സാറേ ചെയ്യുക? അതിനാദ്യം നമ്മൾ ചെയ്യുക ഈ ഫോറിനെ എങ്ങനെയാ സാറേ നമ്മൾ പ്രൈം നമ്പർ ആക്കുക? ഫോറിന് സാറേ സിമ്പിളായിട്ട് ടു ഇൻറ്റു ടു എന്ന് എഴുതാൻ പറ്റുമല്ലോ. അപ്പോൾ ഫോറായി. ഇനി ഫോറിൻ്റെ മുകളിൽ ആരാ ഉള്ളത്? ത്രീ. അപ്പോൾ ഫോറിന് പകരം ടു ഇൻറ്റു ടു എന്ന് എഴുതി. ഇനി ഇതിൻ്റെ മുകളിൽ ആരാ ഉള്ളത് സാറേ? ത്രീ ആണുള്ളത്. Okay, into ten raise to seven അല്ലേ? Four raise to three into ten raise to seven ആണ്. ഇനി അടുത്ത ആരാ? Ten raise to seven. സാറേ ടെന്ന് പ്രൈം ആണോ? അല്ല സാർ. അപ്പോൾ ടെന്നിനെ ഞാൻ മാറ്റി എഴുതി ടു ഇൻറ്റു ഫൈവ്.
ടെൻ അല്ലേ? ആണ്. ടൂവും ഫൈവും പ്രൈമും ആണ്, അഭാജ്യമാണ് അല്ലേ? ഓക്കെ, ഇനി ടെന്നിൻ്റെ മുകളിൽ സെവൻ ആണല്ലേ, മുകളിൽ സെവന് കൊടുത്ത്. ഓക്കെ, ഇനി എന്താ സാറേ പരിപാടി? ഇങ്ങനെ എഴുതി അതിൻ്റെ അർത്ഥം എന്താ? ഈ ടൂവിനും ഈ ത്രീ കിട്ടും, ഈ ടൂവിനും ഈ ത്രീ കിട്ടും, ഇൻറ്റു ഈ ടൂവിനും ഈ ത്രീ കിട്ടും. ഓക്കെ സാർ, അത് കഴിഞ്ഞ് ഇൻറ്റു ഇങ്ങനെ എഴുതിയാലോ ടു ഇൻറ്റു ഫൈവ്, അതിൻ്റെ രണ്ടിനെയും കൂടി മുകളിൽ സെവൻ എന്ന് പറഞ്ഞാൽ ഈ ടൂവിനും സെവൻ കിട്ടും സാറേ, ഇൻറ്റു ഈ ഫൈവിനും സെവൻ കിട്ടും സാറേ. ഇനി എന്താ സാറേ ഞങ്ങൾ ചെയ്യണ്ടേ? ഇനി എന്താ ചെയ്യണ്ടേ? നോക്കടാ, ഇവിടെ ടു റേസ് ടു ത്രീ ഉണ്ട്, into two raise to three ഉണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്നും വരണ്ട, ഒരു പ്രാവശ്യം മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ പറ്റും? Two raise to three into two raise to three എന്താടാ വരിക? ടു റേസ് ടു ഈ ത്രീയും ത്രീയും കൂടി കൂട്ടുക, സിക്സ് ആണ് സാറേ വരിക. ഇൻറ്റു ഏ ഒന്നും കൂടി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഇവിടെ two raise to three into two raise to three into two raise to seven ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാടാ വരിക? ടു റേസ് ടു ഇതെല്ലാം കൂടിയായിട്ട് കൂട്ടിയാൽ മതിയടാ. മൂന്നും മൂന്നും ആറ്, ആറും ഏഴും എത്ര? പതിമൂന്ന് സാറേ. ടു റേസ് ടു നോക്കടാ, two raise to three into two raise to four എന്ന് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ടു റേസ് ടു ത്രീയും ഫോറും കൂടി അങ്ങ് കൂട്ടുക. അപ്പോൾ എത്ര വരിക? ടു റേസ് ടു സെവൻ എന്നാണ് വരിക. അതുപോലെ തന്നെ ഞാൻ ഇവിടെ എഴുതി ടു ആണ് എല്ലായിടത്തിലും വന്ന്, അപ്പോൾ മുകളിൽ എല്ലാവരെയും കൂടി ഞാൻ കൂട്ടി. ഓക്കെ, അപ്പോൾ two raise to thirteen into five raise to seven ആയി സാറേ. ഓക്കെ, ഇനി നിങ്ങൾ നോക്കടാ, ഈ നമ്പർ തന്നെയാണ് നമ്മൾ മാറ്റിയിട്ട് ഇങ്ങോട്ട് എഴുതിയത്. പക്ഷെ ഇവിടെ ഇപ്പം എന്താണ് ഗുണമുള്ളത്, ഇവിടെ ഇപ്പം എന്താണ് കാര്യമുള്ളത് മക്കൾസ് നോക്കേ സാറേ. ഈ ടു പ്രൈം അഭാജ്യമാണ്, ഈ ഫൈവ് ഫൈവ് എന്ന് പറഞ്ഞാലും പ്രൈമാണ്, അഭാജ്യമാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ടെന്ന് എങ്ങനെ സാറേ നോക്കുക? സിമ്പിൾ അല്ലേ സാറേ. പതിമൂന്നിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക പതിനാല് ഇൻറ്റു ഏഴിനേക്കാട്ടിലും ഒന്ന് കൂട്ടുക എത്ര? എട്ട്. അപ്പൊ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്ര സാറേ വരിക? പതിനാല് ഇൻറ്റു എട്ട്. നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്ര സാറേ വരിക? നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, ഘടകങ്ങളുടെ എണ്ണം, ഫാക്ടേഴ്സ് എത്ര വരിക സാറേ? പതിമൂന്നിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക എത്രയായി? പതിനാല് ഇൻറ്റു ഏഴിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക എട്ട്. പതിനാല് ഇൻറ്റു എട്ട് എൺപതും മുപ്പത്തിരണ്ടും നൂറ്റി പന്ത്രണ്ട് ഫാക്ടേഴ്സ് ആണ് ഉണ്ടാവുക. ഈ പതിമൂന്നിനെക്കാട്ടിൽ ഒന്ന് കൂട്ടി, ഈ ഏഴിനെക്കാട്ടിൽ ഒന്ന് കൂട്ടി. അപ്പോൾ പതിമൂന്നിനെക്കാട്ടിൽ ഒന്ന് കൂട്ടിയാൽ പതിനാല്, ഏഴിനെക്കാട്ടിൽ ഒന്ന് കൂട്ടിയാൽ എട്ട്, പതിനാല് ഇൻറ്റു എട്ട് സെറ്റ് ആണല്ലോടാ. എൺപത് മുപ്പത്തിരണ്ട് നൂറ് നൂറ്റി പന്ത്രണ്ട്. ഓക്കെ, സെറ്റ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കാണേണ്ട ഒറ്റ ചോദ്യം പോലും നിങ്ങൾക്ക് മിസ്സാവാൻ പാടില്ല. ഇനി ഇതിൻ്റെ ഇതിന് എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഘടകങ്ങൾ ഉണ്ട് എന്ന് മുത്തുമണികളെ എങ്ങനെ നിങ്ങൾ കാണുക? സാറേ ഈ തന്നിരിക്കുന്ന ആൾക്കാരെല്ലാം പ്രൈം ആണോ എന്ന് നോക്കണം, അഭാജ്യമാണോ? സാർ ടു ആണ്, ത്രീ ആണ്. സാറേ ഫോർ ആണോ പ്രൈം ആണോ? അല്ല. അപ്പോൾ ഈ ഫോറിനെ മാറ്റി ടു ഇൻറ്റു ടു എന്ന് എഴുതണം. ഓക്കെ, ഇനി ഫൈവോ? സാർ പ്രൈം ആണ്, അഭാജ്യമാണ്. ടെന്നോ? സാറേ അല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ടെന്നിനെ മാറ്റി ടു ഇൻറ്റു ഫൈവ് എന്ന് എഴുതണം. ഓക്കെ, എന്നിട്ട് അതിനനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ റീഅറേഞ്ച് ചെയ്യുക. എന്നിട്ടോ ഓരോരുത്തരെയും മുകളിൽ ആരാ ഉള്ളതെന്ന് നോക്കുക, അതിനെക്കാട്ടിലൊക്കെ ഒന്ന് കൂട്ടുക. ഓക്കെ, അഞ്ചാണ് മുകളിലുള്ളതെങ്കിൽ അതിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക ആറ്. മറ്റവൻ്റെ മുകളിൽ പത്താണുള്ളതെങ്കിൽ അതിനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക പതിനൊന്ന്. അങ്ങനെ എല്ലാം കൂടി ഗുണിച്ചാൽ കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ ആൻസർ എന്ന് പറയുന്നത്. സോ നിങ്ങൾ യെസ് ഏത് നമ്പർ തന്നു കഴിഞ്ഞാലും അതിന് എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഉണ്ട്, ഘടകങ്ങളുണ്ട് എന്നുള്ളത് ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ യെസ്, ആ യെസ്, ഇത് ഹോംവർക്ക് ആണ്. ഇതിൻ്റെ ആൻസർ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇത് ലേശം ഓവറായി പോയോ ക്വസ്റ്റ്യന്? ലേശം വലുതായി പോയി. ഞാൻ ഒന്നുകൂടി ചെറുതായി തരാം. ഇത് ഞാൻ ഇത് ലേശം ഒന്ന് ചെറുതായി തരാം. ഓക്കെ, യെസ് യെസ് യെസ്, ഞാൻ ഒന്ന് ചെറുതായി തരാം. ഇത്ര വലുത് വേണമെന്നില്ല. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. വേണ്ട, ഇത്ര വലുതൊന്നും വേണ്ട, ഇത്ര വലുതൊന്നും വേണ്ട. എന്താത്തിനത് എന്താത്തിനത് Okay, two raise to three into, ഇതാ പിടിച്ചോളി, two raise to three into three raise to two into four raise to four into ten raise to two. ഇത് മതി. ഇതിന് എത്ര നമ്പർ ഓഫ് ഫാക്ടേഴ്സ്, ഘടകങ്ങളുണ്ട് എന്ന് എല്ലാ മക്കളും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈസിയാണ്. നമ്മൾ ആദ്യം നോക്കണം എല്ലാവരും പ്രൈം ആണോ? അല്ല, ഫോറും ടെന്നും പ്രൈം അല്ല. അപ്പോൾ ഫോറിനെ മാറ്റി ടു ഇൻറ്റു ടു എന്ന് എഴുതുക, ടെന്നിനെ മാറ്റി ടു ഇൻറ്റു ഫൈവ് എന്ന് എഴുതുക. ഓക്കെ, എന്നിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് എല്ലാവരും പ്രൈം ആണോ എന്ന് നോക്കുക. യെസ്, എല്ലാവരും പ്രൈമായി. അങ്ങനെയെങ്കിൽ മുകളിലുള്ളതിൻ്റെ ഓരോന്ന് കൂട്ടുക. ഇപ്പോൾ ടു റേസ് ടു ത്രീ ആണെങ്കിൽ ആ ത്രീനെക്കാട്ടിൽ ഒന്ന് കൂട്ടുക, ഫോർ എടുക്കുക. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും എടുക്കുക ഒന്ന് കൂട്ടിയിട്ട്, എന്നിട്ട് ഗുണിച്ചാൽ മതി. സിമ്പിളാണ്. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. See you, bye.